Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. സ്കൂളിൽ കൊണ്ടുവിട്ട സത്യയെ കാണാനില്ല എന്ന് പറഞ്ഞ് ടീച്ചർ ശാലിനി വിളിച്ച് അറിയിപ്പിച്ചിരിക്കുകയാണ്. ഇത് കേട്ട ശാലിനി ശാരദാമ്മയോട് കാര്യങ്ങളൊക്കെ പറയുന്നു. വളരെ ടെൻഷനോടെ ശാരദാമ്മ സ്കൂളിലേക്ക് പോവുകയാണ്. ആ സമയം ശാലിനിയോടൊപ്പം ദേവനുമുണ്ട്. ദേവനും ശാലിനിയും അവിടെ ഇരിക്കുകയാണ്. വളരെ ടെൻഷനോടെ ശാലിനി അവിടെ ഇരുന്നപ്പോൾ ദേവൻ ശാലിനിയെ സമാധാനിപ്പിക്കുന്നുണ്ട്. ശാരദാമ്മ അവിടെ ചെന്ന് കഴിയുമ്പോഴത്തേക്കും സത്യയെ അവർ കണ്ടുപിടിച്ചിട്ടുണ്ടാവും. അവർ വേറെങ്ങും പോയതായിരിക്കില്ല, ആ പരിസരത്ത് എവിടെയെങ്കിലുമൊക്കെ കാണുമെന്ന് ദേവൻ ശാലിനിയോട് പറയുന്നു. എന്നാൽ ഇതേ സമയം റോഡിൽ കൂടി സത്യയും പപ്പിയും കൂടി ഇങ്ങനെ കൈപിടിച്ച് നടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. രണ്ടുപേരും ബസ് സ്റ്റോപ്പിലേക്ക് പോവുകയാണ്. എന്നാൽ നടന്ന് നടന്ന് പപ്പിക്കാണെങ്കിൽ തളർന്നു. സത്യ പറയുന്നുണ്ട്, നിനക്ക് ചേച്ചിയമ്മയെ കാണണമെങ്കിൽ ഇങ്ങോട്ട് വന്നേ പറ്റൂ, ബസ് സ്റ്റോപ്പ് കുറച്ചുകൂടി ഉള്ളൂ, വേഗം വാ എന്നൊക്കെ പറഞ്ഞ് സത്യ പപ്പിയും കൂട്ടിക്കൊണ്ടു പോകുന്നു. ഇതേ സമയത്ത് ദേവൻ എന്തു പറഞ്ഞിട്ടും ശാലിനി അതൊന്നും ശ്രദ്ധിക്കുന്നില്ല. സത്യ കാണാനില്ലാത്തതിന്റെ ആ ടെൻഷനിലിരിക്കുകയാണ് ശാലിനി. വീണ്ടും ദേവൻ ശാലിനിയെ സമാധാനിപ്പിക്കുന്നു. നമുക്ക് എങ്ങോട്ടാണ് സത്യ പോകേണ്ടത് എന്ന് പപ്പി സത്യയോട് ചോദിച്ചപ്പോൾ ആ പോലീസ് സ്റ്റേഷനിൽ കണ്ട ആ ചിത്രകാരനെ കുറിച്ച് ഓർക്കുകയാണ് സത്യ. എന്താ സത്യ ആലോചിക്കുന്നത്, എവിടേക്കാണ് പോകേണ്ടതെന്ന് നിനക്കറിയില്ലേ എന്ന് പപ്പി വീണ്ടും സത്യയോട് ചോദിച്ചപ്പോൾ എനിക്കറിയാനേ, ഞാൻ ആലോചിക്കായിരുന്നു. ആ സാറിന്റെ വീട് മീൻപാറയിലാണ്, അപ്പോൾ അങ്ങോട്ടേക്കുള്ള ബസ്സിൽ നമ്മൾ കയറണമെന്ന് സത്യ പറയുന്നുണ്ട്. നീ തന്നെ ബസ് പിടിച്ചോണം, ഞാൻ നീ പറയുന്ന ബസ്സിൽ കയറിക്കോളാം എന്നെ പപ്പി പറയുന്നുണ്ട്. അവിടേക്ക് ഒരു പയ്യൻ പോയപ്പോൾ ആ പയ്യനോട് സത്യ ചോദിക്കുന്നുണ്ട്, അങ്കിളെ ഈ മീൻപാറയിലേക്കുള്ള ബസ് ഇപ്പൊ വരും, അതാണ് ബസ് സ്റ്റോപ്പ് എന്ന് ആ പയ്യനും പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അങ്ങനെ രണ്ടുപേരും ആ ബസ് സ്റ്റോപ്പിനടുത്തേക്ക് പോകുന്നു. വേഗം വാ, ഇല്ലെങ്കിലേ നമ്മൾ ഈ വെയിലത്ത് കരിഞ്ഞു പോകുമെന്ന് സത്യ പറഞ്ഞപ്പോൾ പപ്പി ചോദിക്കുന്നുണ്ട്, നിനക്ക് ദാഹിക്കുന്നുണ്ടെങ്കിലേ പറഞ്ഞാ മതി, വെള്ളവും ഫുഡൊക്കെ ഞാൻ എടുത്തിട്ടുണ്ട്. ഇത് കേട്ട് സത്യ പറയുന്നു, ഇപ്പോഴേ കുടിച്ച് തീർക്കണ്ട, എന്തോരം ദൂരം പോണോന്ന് നമുക്കറിയില്ലല്ലോ. ആ ശരിയാണ്, കൊണ്ടുവന്നതൊക്കെ തീർത്താലേ നമുക്ക് പിന്നെ വാങ്ങാൻ പൈസ വേണ്ടേ എന്നെ പപ്പി പറഞ്ഞപ്പോൾ സത്യ പറയുന്നു, പൈസയ്ക്ക് എൻ്റെ കയ്യിലുണ്ട്, ഞാൻ വാങ്ങാനേ പൈസ എടുത്ത് ബാഗിൽ വെച്ചിട്ടുണ്ട്, നമുക്ക് എന്ത് വേണമെങ്കിലും വാങ്ങിക്കാലോ, എന്തായാലും അത് നന്നായെന്ന് പപ്പി പറഞ്ഞപ്പോൾ സത്യ പറയുന്നു, അയ്യോ അത് പറ്റില്ല, ബസ്സിൽ പോകണമെങ്കിൽ എത്ര രൂപ വേണമെന്ന് നമുക്കറിയില്ലല്ലോ, എടുത്ത് ചെലവാക്കിയിട്ട് തികഞ്ഞില്ലെങ്കിലോ? ഓ അത് ശരിയാണല്ലോ എന്ന് പപ്പിയും പറയുന്നു. അങ്ങനെ രണ്ടുപേരും വന്നുകൊണ്ടിരിക്കുകയാണ്. ഇതേ സമയം സ്കൂളിലുണ്ടായ സംഭവം സത്യഭാമയെ വിളിച്ച് പറയുകയാണ് ടീച്ചർ. പപ്പിയെ സ്കൂളിൽ ഇല്ല എന്നും പപ്പിയെ കാണാനില്ല എന്നും ടീച്ചർ സത്യഭാമയോട് പറയുന്നുണ്ട്. ടെൻഷനോടെ രോഹിത്തെ ശ്യാമേ എവിടെ പോയി കിടക്കുന്നു രണ്ടുപേരും എന്ന് പറഞ്ഞ് രണ്ടുപേരെയും കുറെ വിളിക്കുകയാണ് സത്യഭാമ. അവിടേക്ക് പൊന്നി ഓടി വന്ന് വിളിച്ചു സത്യാമ്മേ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ സത്യഭാമ പൊന്നിയോട് ദേഷ്യപ്പെടുകയാണ്, നീയാന്നൊടി എൻ്റെ മകനും മരുമകളും. പിന്നെയും രോഹിത്തിനെ വിളിക്കുന്നു. ഷോ ഒരാവശ്യത്തിന് വിളിച്ച ഒരെണ്ണവും കേൾക്കില്ല. വീണ്ടും രോഹിത്തെ എന്ന് ഉറക്കെ വിളിക്കുകയാണ് സത്യഭാമ. ശ്യാമയും രോഹിത്തും അവിടേക്ക് വരുന്നുണ്ട്. സത്യഭാമ വിളിച്ചോ എന്ന് ചോദിക്കുന്നുണ്ട്. എത്ര പ്രാവശ്യമായി വിളിക്കുന്നു, ഇങ്ങോട്ട് ഇറങ്ങി വാ എന്ന് സത്യഭാമ വീണ്ടും പറയുന്നു. എന്താ സത്യാമ്മ എന്ന് ശ്യാമ ചോദിക്കുന്നു. ചെവി കേൾക്കാത്ത കുറെ ആൾക്കാരാണല്ലോ ഇവിടെയുള്ളത് എന്ന് ഭാമ പറഞ്ഞപ്പോൾ രാഘവൻ പറയുന്നു, അതേ നീ ഉദ്ദേശിച്ചത് എന്താണെന്ന് എനിക്ക് മനസ്സിലായി ഭാമേ, മനഃപൂർവ്വം ഞാൻ നിന്റെ നേരെ ചെവി അടച്ചു വെച്ചിരിക്കുന്നു എന്ന് കൂട്ടിയാ മതി. ഒരാവശ്യം വന്നാൽ ഞാൻ ആരെയാ വിളിക്കേണ്ടത്, ആരോടാ പറയേണ്ടത്?
എന്നൊക്കെ സത്യഭാമ പറയുന്നു. വിഷ്ണുവും അവിടേക്ക് വരുന്നുണ്ട്. നീ അവിടെ നിൽപ്പുണ്ടായിരുന്നോ എന്ന് ഭാമ ചോദിച്ചപ്പോൾ വിഷ്ണു ചോദിക്കുന്നു, എന്താണ് കാര്യം? പപ്പിയുടെ സ്കൂളിൽ നിന്ന് പ്രിൻസിപ്പളെ വിളിച്ചിരുന്നു, മോള് സ്കൂളിൽ ചെന്നിട്ടില്ലെന്ന് എന്ന് ഭാമ പറഞ്ഞതും എല്ലാവരും ടെൻഷനോടെ നിൽക്കുന്നു. അവളിപ്പോ എവിടെ പോയി? ഇനിയിപ്പോ ട്യൂഷനോ സംഗീത ക്ലാസ് വല്ലതും ഉണ്ടോ എന്ന് ഭാമ ചോദിക്കുന്നുണ്ട്. ഏയ് ഇല്ല. പിന്നെ രോഹിത്തിനോട് ശ്യാമ ചോദിക്കുന്നു, രോഹിത്തെ സ്കൂളിലേക്ക് തന്നെയല്ലേ പോയിരുന്ന്? രോഹിത് പറയുന്നു, അതെന്തോ ചോദ്യമാ ശ്യാമേ, സ്കൂളിലേക്ക് ഞാനല്ലേ കൊണ്ടുവിട്ടത്, പിന്നെ അവരിത് എവിടെ പോയി ഈശ്വര, എന്റെ പപ്പിമോൾ എന്നൊക്കെ പറഞ്ഞ് ടെൻഷനോടെ ഭാമ അവിടെ ഇരുന്നപ്പോൾ രാഘവൻ പറയുന്നു, നീ എന്തിനാ ഭാമയെ വിഷമമുള്ളതുപോലെ അഭിനയിക്കുന്നത്, അതിന്റെ ആവശ്യമൊന്നുമില്ല. ഇത് കേട്ട് ഭാമ ചോദിക്കുന്നുണ്ട്, അഭിനയിക്കോ? ഞാനോ? എന്റെ കുഞ്ഞിനെ കാണാനില്ല എന്ന് പറഞ്ഞ് വിഷമിക്കുന്നത് ഞാൻ അഭിനയിക്കുകയാണെന്നാണോ പറയുന്നത്? രാഘവൻ പറയുന്നു, മനസ്സിൽ സ്നേഹമുള്ളവർക്ക് വിഷമോ സങ്കടമൊക്കെ വരും, നിനക്കതില്ലെന്ന് എനിക്ക് നന്നായിട്ടറിയാം. രാഘവേട്ടാ ദേ വെറുതെ എന്നൊക്കെ ഭാമ പറഞ്ഞപ്പോൾ അമ്മേ എന്ന് വിഷ്ണു പറയുന്നുണ്ട്. നീ അത് ശ്രദ്ധിക്കണമായിരുന്നു ആ കുഞ്ഞിനോട് സംസാരിക്കുമ്പോൾ, ആ അറിവില്ലാത്ത പ്രായമാണ്, പലതും ചെയ്തെന്ന് വരും. ഉടനെ അതെടുത്ത് തലനാരി ഉടനെ അതെടുത്ത് സംസാരിക്കാനും കുത്തി നോവിക്കാനും എന്തൊരു ഉത്സാഹമായിരുന്നു. അപ്പോഴേ നിന്നോട് ഞാൻ പറഞ്ഞതാണ് ഇതുപോലെയുള്ള എന്തെങ്കിലും അശുഭ വാർത്ത എന്ന് പറഞ്ഞ് രാഘവൻ സത്യഭാമയെ വഴക്ക് പറയുകയാണ്. എല്ലാം കേട്ടുനിന്ന വിഷ്ണു പറയുന്നു, അച്ഛാ മതി അച്ഛാ, ഇപ്പോ തർക്കിക്കാനുള്ള സമയമല്ലല്ലോ. ഈശ്വര, അവളിത് എവിടെ പോയെന്ന് പറഞ്ഞ് കരഞ്ഞുകൊണ്ട് നിൽക്കുകയാണ് ശ്യാമ. എടിമോളെ നീ വിഷമിക്കണ്ട മക്കളെ, പെട്ടെന്ന് പോ, പെട്ടെന്ന് പോയി അവളെ അന്വേഷിക്കുന്ന രാഘവൻ പറയുന്നുണ്ട്. നീ കൂടി ചെല്ലെന്ന് പറഞ്ഞ് ശ്യാമയും പറഞ്ഞു വിടുകയാണ് ഭാമ. അങ്ങനെ അവർ മൂന്ന് പേരും പപ്പി അന്വേഷിക്കാനായി പോകുന്നു. മൂന്ന് പേരും ഒരേ വണ്ടിയിൽ തന്നെയാണ് പോകുന്നത്. എല്ലാവരും പോയതിനു ശേഷം രാഘവൻ ഭാമയോട് പറയുന്നു, ദേ അവരെ നിന്നോണ്ടാ ഞാനൊന്നും പറയാതിരുന്നത്, ദേ അവരെ പപ്പിയുടെ അച്ഛനും അമ്മയുമാണ് തീ പിടിച്ച പോലെ അവർ ഓടിപ്പോയിരിക്കുന്നത്. അതിനൊറ്റ കാരണക്കാരി നീ മാത്രമാണ് ഭാമേ. മക്കളുടെ മേൽ ഏറ്റവും കൂടുതൽ അവകാശം മാതാപിതാക്കൾക്കാണ്. ശ്യാമയും രോഹിത്തും പപ്പിമോൾക്ക് അവരേക്കാൾ അവകാശം അനുവദിച്ചു തന്നിരിക്കുന്നതേ അവരുടെ ഒരു വിശ്വാസം കൊണ്ടാ. അവരെക്കാൾ നീ ആ കുഞ്ഞിനെ സ്നേഹിക്കുമെന്നുള്ള വിശ്വാസം കൊണ്ട്. ഇത് കേട്ട് ഭാമ പറയുന്നു, ഞാൻ എങ്ങനെയാ സ്നേഹിക്കേണ്ടത്? ഈ ലോകത്ത് ഏറ്റവും എല്ലാവരെക്കാളും ഞാനാണ് പപ്പിമോളെ സ്നേഹിക്കുന്നതെന്ന് പറയുന്നു. ഇന്നുവരെ ഞാനും അങ്ങനെയാണ് വിശ്വസിച്ചിരുന്നത്. പക്ഷേ ഇന്ന് മനസ്സ് മരവിച്ച് ആ കുഞ്ഞിവിടെ നിന്ന് ഇറങ്ങിപ്പോയപ്പോൾ എനിക്ക് മനസ്സിലായി നിനക്ക് നിന്നോട് മാത്രമേ സ്നേഹമുള്ളൂ എന്ന്. നിന്റെ ശാഠ്യങ്ങളോടും പിടിവാശിയോടും മാത്രമാണ് സ്നേഹം. അത് നിന്റെ ദുരഭിമാനം ഒറ്റ ഒന്നുകൊണ്ട് മാത്രമാണ്. മറ്റാരെയും നീ സ്നേഹിക്കുന്നില്ല. ആണെങ്കിൽ ആ പപ്പിമോളുടെ കണ്ണ് നിറയില്ലായിരുന്നു, മനസ്സ് വിഷമിക്കില്ലായിരുന്നു എന്ന് പറഞ്ഞ് പിള്ളയെ അടുത്തേക്ക് വിളിക്കുകയാണ് രാഘവൻ. വളരെ ദേഷ്യത്തോടെ രാഘവൻ പിള്ളയുടെ സഹായത്താൽ അവിടെ നിന്നും എണീറ്റ് പോകുന്നുണ്ട്. വളരെ സങ്കടത്തോടെ അവിടെ നിന്ന് കരഞ്ഞുകൊണ്ടിരിക്കുകയാണ് ഭാമ. ഒന്നും മിണ്ടാതെ പൊന്നിയും അകത്തേക്ക് കയറി പോകുന്നുണ്ട്. അങ്ങനെ വഴിയരികിൽ കൂടി നടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ് സത്യയും പപ്പിയും. ഇവിടെ നിൽക്കാൻ പപ്പി, ഇതാണ് ബസ് സ്റ്റോപ്പ് എന്ന് സത്യ പറയുന്നുണ്ട്. ഇവിടെ നിന്ന് നമ്മൾ ബസ്സിൽ കയറി പോവുകയാണോ എന്ന് പപ്പി ചോദിക്കുന്നു. സ്കൂൾ വിടുന്ന സമയമാകുമ്പോൾ വരുമല്ലോ അല്ലേ എന്ന് പപ്പിയും ചോദിക്കുന്നുണ്ട്. വരുമെന്നേ, പേടിക്കണ്ട കേട്ടോ, ഇപ്പൊ വരുമെന്ന് സത്യയും പറയുന്നുണ്ട്. ഇതേ സമയം ശാലിനിയും വളരെ ടെൻഷനോടെ ഇരിക്കുകയാണ്. അപ്പോഴേക്കും അവിടെ ഒരു ബസ് വരുന്നുണ്ട്. മീമ്പാറ മീമ്പാറ എന്ന് കണ്ടക്ടർ വിളിച്ചു പറയുന്നു. വന്നല്ലോ ബസ് എന്ന് പറയുകയാണ് സത്യ.
അങ്ങനെ സത്യയും പപ്പിയും ആ ബസ്സിലേക്ക് കയറുന്നു. മീൻപാറയ്ക്ക് ആളുണ്ടോ എന്ന് ഒന്നുകൂടി വിളിച്ചു ചോദിച്ചപ്പോൾ അവിടേക്ക് ഒരു സ്റ്റിക്ക് ഉപയോഗിച്ച് നടക്കുന്ന കാല് വയ്യാത്ത ഒരാൾ അവിടേക്ക് വരുന്നുണ്ട്. ഒരാളും കൂടി ഉണ്ട് എന്ന് അവിടെ നിന്ന് വിളിച്ച് പറയുന്നുണ്ട്. വണ്ടി എടുക്കല്ലേ, ഒരാളും കൂടി ഉണ്ട് എന്ന് പറയുന്നുണ്ട്. ഒന്ന് പെട്ടെന്ന് വന്ന് കേറേട്ടാ എന്ന് ആ പയ്യൻ പറയുമ്പോൾ വന്ന ആള് പറയുന്നു, അങ്ങനെ പെട്ടെന്ന് കയറാൻ പറ്റില്ല മോനെ, കാല് വയ്യാത്ത ആളാണ്. അങ്ങനെ അയാൾ കയറാൻ പോകുന്നു. പപ്പി പറയുന്നുണ്ട്, ദേ നോക്ക് സത്യയെ, പാവമല്ലേ എന്നൊക്കെ. ആ കണ്ടക്ടറിനോട് പറയുകയാണ് ഇയാൾ, പോകാൻ തിടുക്കമായോ, അങ്ങനെ ഒരുപാട് തിടുക്കമാകണ്ട, ജീവിച്ചു തുടങ്ങിയതല്ലേ ഉള്ളൂ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ അയാൾ ആ ബസ്സിലേക്ക് കയറുന്നുണ്ട്. കുട്ടികളെ കയറിയുടൻ കുട്ടികളെ ഒന്ന് നോക്കുകയാണ് അയാൾ. രണ്ടുപേരും ഇരിക്കുന്നതിന്റെ തൊട്ട് പിറകിലായിട്ടാണ് അയാൾ ഇരിക്കുന്നത്. അയാളാണെങ്കിൽ രണ്ട് പിള്ളേരെയും ഇങ്ങനെ സൂക്ഷ്മയായിട്ട് നോക്കിക്കൊണ്ടിരിക്കുന്നു. ഇടയ്ക്ക് പപ്പി ഒന്ന് തിരിഞ്ഞു നോക്കുന്നുണ്ട് അയാളെ. പേടിയോടെയാണ് പപ്പി അയാളെ നോക്കുന്നത്. അയാളാണെങ്കിൽ പപ്പിയെ നോക്കി ഇങ്ങനെ ചിരിക്കുന്നുണ്ട്. എന്താടി എന്ന് സത്യ പപ്പിയോട് ചോദിച്ചപ്പോൾ ഒന്നുമില്ലെന്ന് പപ്പി പറയുന്നുണ്ട്. എന്നാൽ ഇതേ സമയം വിഷ്ണുവും രോഹിത്തും ശ്യാമയും ഒക്കെ സ്കൂളിൽ എത്തിയിരിക്കുകയാണ്. സെക്യൂരിറ്റിയോട് ചോദിക്കുകയാണ് അവിടുത്തെ HM, സത്യമായും അവരെങ്ങോട്ട് പോകുന്നതെന്ന് ഞാൻ കണ്ടില്ല മേഡം എന്ന് സെക്യൂരിറ്റി HMിനോട് പറയുന്നു. കാണാതായ കുട്ടികൾ ആരുടെയൊക്കെ മക്കളാണെന്ന് തനിക്കറിയോ എന്നൊക്കെ HM സെക്യൂരിറ്റിയോട് ചോദിക്കുകയാണ്. ആ പത്മിനിയുടെ വീട്ടുകാരുടെ സ്വാധീനം മാത്രം മതി ഈ സ്കൂളിരിക്കുന്ന സ്ഥലം ഉരുളെടുത്ത് പോകാൻ എന്നൊക്കെ HM പറഞ്ഞുകൊണ്ടിരുന്ന സമയത്ത് വിഷ്ണുവും രോഹിത്തും ശ്യാമയും അവിടേക്ക് വരുന്നു. ആ പറഞ്ഞു തീർന്നില്ല, 100 ആയുസാണ് എന്നൊക്കെ HM പറയുകയാണ്. ഈ സമയം ശാരദാമ്മയും അവിടെ എത്തുന്നു. പപ്പി എവിടെ മേഡം എന്ന് രോഹിത് ചോദിക്കുകയാണ് മേഡത്തിനോട്. അത് ഞാൻ വിളിച്ചറിയിച്ചിരുന്നല്ലോ എന്നൊക്കെ ടെൻഷനോടെ HM പറയുമ്പോൾ കാണാനില്ലെന്നല്ലേ, അത് പറയാനാണോ വിളിച്ചത് എന്ന് രോഹിത് പറയുന്നുണ്ട്. അത് ഞങ്ങളുടെ മിസ്റ്റേക്ക് അല്ല എന്ന് HM പറയുമ്പോൾ പിന്നെ ഞങ്ങളുടെ മിസ്റ്റേക്ക് ആണോ എന്ന് രോഹിത് ചോദിക്കുകയാണ്. ശാരദാമ്മ അവിടേക്ക് വന്നപ്പോൾ വിഷ്ണുവിനെ കാണുകയാണ്. ശ്യാമയും രോഹിത്തിനെയും കാണുന്നു. പെട്ടെന്ന് മറഞ്ഞു നിന്ന് അത് അവരെ നോക്കുകയാണ് ശാരദാമ്മ. സാർ, പത്മിനി മാത്രമല്ല അതേ ക്ലാസ്സിൽ പഠിക്കുന്ന സത്യ എന്ന പെൺകുട്ടിയും കൂടി ഒപ്പം കാണാതായിട്ടുണ്ട് എന്ന് ടീച്ചർ പറയുന്നത് ശാരദാമ്മ ഒരു ഞെട്ടലോടെയാണ് കേട്ട് നിൽക്കുന്നത്. പപ്പിമോളെയും കാണാതായോ? ശാലിനിയുടെ രണ്ട് മക്കളെയും ഒരുമിച്ച് കാണാതായോ? എത്രയും പെട്ടെന്ന് ശാലിനി വിവരം അറിയിക്കണം എന്ന് ടെൻഷനോടെ ശാരദാമ്മ മനസ്സിൽ വിചാരിക്കുകയാണ്. മിസ് എന്താ ഈ പറയുന്നത്? പപ്പിമോളെയും സത്യമോളെയും ഒരുമിച്ച് കാണാതായെന്നോ എന്ന് ശ്യാമ ടെൻഷനോടെ ടീച്ചറിനോട് ചോദിക്കുന്നുണ്ട്. പ്ലീസ്, നിങ്ങളുടെ വികാരം എനിക്ക് മനസ്സിലാകുന്നുണ്ട്. നമ്മൾ ഇപ്പോൾ ചെയ്യേണ്ടത് നമ്മുടെ ഇപ്പോൾ എന്താണ് സംഭവിച്ചത് എന്നറിയണം. ഒരല്പം ക്ഷമ കാണിച്ചാൽ സംഭവിച്ചത് എന്താണെന്ന് ഞാനൊന്ന് വിശദീകരിക്കാമെന്ന് HM പറയുന്നുണ്ട്. എന്നാൽ ഇതൊന്നും അറിയാതെ ശാലിനി വളരെ ടെൻഷനോടെ നടക്കുകയായിരുന്നു അങ്ങോട്ടും ഇങ്ങോട്ടും. അപ്പോഴാണ് ശാരദാമ്മ വളരെ പെട്ടെന്ന് തന്നെ വളരെ ടെൻഷനോടെ തന്നെ ശാലിനിയെ ഫോൺ വിളിച്ചറിയിക്കുന്നത്. എന്തായമ്മേ, സത്യ സ്കൂളിൽ തന്നെ ഉണ്ടല്ലോ അല്ലേ എന്ന് ശാരദാമ്മയുടെ കോള് വന്നതും ശാലിനി അങ്ങോട്ടേക്ക് ചോദിച്ചപ്പോൾ ശാരദാമ്മ പറയുന്നുണ്ട്, ഇല്ല, സത്യമോൾ ഇവിടെ ഇല്ല. ഇല്ലെന്നോ അമ്മ, എന്താ ഈ പറയുന്നത് എന്ന് വീണ്ടും ശാലിനി ഇങ്ങനെ ടെൻഷനോടെ ചോദിക്കുന്നുണ്ട്.
അമ്മയല്ലേ അവളെ സ്കൂളിൽ കൊണ്ടുവിട്ടതെന്ന് ശാലിനി വീണ്ടും ചോദിക്കുന്നു. അതെ, ഞാനാണ് കൊണ്ടുവിട്ടത്, പക്ഷേ സത്യ സ്കൂളിൽ ഇല്ലെന്നാ അവര് പറയുന്നത് എന്ന് ശാരദ. അമ്മ സ്കൂളുകാരോട് ചോദിച്ചില്ലേ അവിടെ എന്താ നടക്കുന്നതെന്ന് എന്ന് ശാലിനി പറഞ്ഞപ്പോൾ ശാരദാമ്മ പറയുന്നു, ഞാൻ അവരോട് സംസാരിച്ചില്ല മോളെ. വേറൊരു കുഴപ്പം കൂടിയുണ്ട് മോളെ, സത്യ മാത്രമല്ല കാണാതായത്, പപ്പിയും കാണാനില്ല എന്ന് ശാരദാമ്മ പറയുന്നു. ഇത് കേട്ട് ഞെട്ടി നിൽക്കുകയാണ് ശാലിനി. രണ്ടാളും ചേർന്ന് എവിടേക്ക് പോയെന്നാണ് ഇപ്പോൾ സ്കൂളുകാരുടെ സംശയമെന്ന് ശാരദാമ്മ. അവരുടെ വിഷ്ണുവിനോടും ശ്യാമയോടും രോഹിത്തിനോടും സംസാരിക്കുന്നത് ഞാൻ കേട്ടതാണെന്ന് ശാരദാമ്മ പറഞ്ഞപ്പോൾ ശാലിനി ചോദിക്കുന്നു, അപ്പോൾ വിഷ്ണുവൊക്കെ ഇവിടെ, വിഷ്ണു എത്തിയിട്ടുണ്ടോ? പപ്പിയെ കാണാതായ വിവരം അവരുടെ വീട്ടിലും അറിയിച്ചിട്ടുണ്ട് എന്ന് ശാരദാമ്മ ശാലിനിയോട് പറയുന്നു. ഏറ്റവും വലിയ കുഴപ്പം അവിടെയൊന്നുമല്ല, പപ്പിമോളെ കാണാതായ വിവരം അറിഞ്ഞ് ആടെ ആകെ കത്തിപ്പുകഞ്ഞ് നിൽക്കുകയാണ് രോഹിത്. അതിന്റെ മൊത്തം ഉത്തരവാദിത്വം സത്യമോളുടെ ചുമലിലാണ് കെട്ടിവെച്ചിരിക്കുന്നത്. സത്യമോളുടെ അമ്മയെ കാണണമെന്ന് പറഞ്ഞ് അങ്ങോട്ടേക്ക് വരാനിരിക്കുകയാണ് രോഹിത് എന്ന് ശാരദ പറഞ്ഞപ്പോൾ വീണ്ടും ഞെട്ടലോടെ നിൽക്കുകയാണ് ശാലിനി. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.